കൂണുണ്ട് കേട്ടോ. നമുക്കിന്ന് കൂൺ വറുത്തരച്ച് കറി വെക്കാം കേട്ടോ. തേങ്ങയിലേക്ക് നമ്മൾ ഉള്ളി, ചുവന്ന മുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം കറുക്കുന്നവരെ ഒന്ന് വറുത്തെടുക്കാമേ. വറുത്തരച്ച കൂൺകറിയാണ് വെക്കുന്നത്. ഒരുപാടങ്ങ് തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതാ തേങ്ങയൊക്കെ ഏകദേശം വറന്നു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് തീ നിർത്തി കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, മുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, ചുവപ്പല്ല. ഇതാ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഞാൻ എല്ലാത്തിലും ഇത്തിരി ഗരം മസാല ഇടും കേട്ടോ. കുറച്ച് സ്പൈസസിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. നല്ലോണം ഒന്നുകൂടെ ആ ചൂടോടുകൂടി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ നിർത്തി കൊടുത്തിട്ടുണ്ട്. അതായത് ചൂടാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാമേ. എന്നിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ചട്ടി വെച്ച് കൊടുക്കാമേ. അതിൽ വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് 2-3 ഉള്ളി ഒക്കെ പൊളിച്ചെടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ചൂടായി വരട്ടെ. ഇത് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് പൊട്ടി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ ചട്ടിയിൽ. അത് ഗ്യാസയിൽ വെക്കുമ്പോഴാണ്, അടുപ്പിൽ വെച്ചാൽ പെട്ടെന്ന് പൊട്ടി കിട്ടുവേ. കാരണം നാല് ഭാഗത്തൂടെയും തീ കത്തുമല്ലോ. ഇത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാമേ. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഉള്ളിയൊക്കെ നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിലേക്ക് നമുക്ക് കൂണിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരിത്തിരി നേരം ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഇതാ ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇതാ നമ്മുടെ കൂൺ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇതധികം വേവിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഉപ്പൊക്കെ നോക്കി ഒന്ന് വാങ്ങി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റി കറിയാണ് കേട്ടോ. ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്തരച്ച് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്.
അധികം ചാറായിട്ട് വെക്കാതിരിക്കുക കേട്ടോ നല്ലത്. അപ്പോൾ ദേ നമ്മുടെ വറുത്തരച്ച കൂൺകറി, അടിപൊളി കൂൺകറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് കൂട്ടി ഉച്ചയൂണ് കഴിക്കാം കേട്ടോ. വേറെ ഒരു കറി ഇല്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം. നല്ല ഇറച്ചിക്കറി വെക്കണേന് സമമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.